നിനക്ക് ഉറക്കില്ലേ പുലർച്ചയ്ക്കൊക്കെ? നിനക്ക് വേറെ ഭ്രാന്താ നിനക്ക്?
പ്രാന്തല്ല, ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിന്നെ രാവിലെ തന്നെ കൂടി വിളിച്ച് വരുത്തിയത്. നിനക്ക്
എന്താ നിനക്ക് വല്ല അസുഖമുണ്ടോ?
അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളുണ്ട്.
വയറുവേദന?
വയറുവേദനയാണെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത പ്രശ്നമാണോ നിനക്ക്?
അപ്പൊ എന്താ പ്രശ്നം പറയടാ, ഞാൻ നിന്റെ ചങ്കല്ലേ.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുന്നൊരു പ്രശ്നമല്ല അത്.
അല്ലേ
മനുഷ്യൻ്റെ ജീവൻ തന്നെ ഇവിടെ തകർന്നിട്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടുകാർ നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്ന വ്യക്തിന് ഈ ലോകത്തിന് ജീവിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങ് അമ്മാതിരി പെടലാണ് ഞാൻ ഇപ്പോൾ പെട്ടുള്ളത്.
എന്താ നിന്റെ പ്രശ്നം പറയടാ. ഉറക്കത്തുനിന്ന് വിളിച്ചു വരുത്തിയിട്ട് അവൻ കണ്ണുരുട്ടി കാണിക്കാൻ.
നീ വണ്ടി എടു, നമുക്ക് പോയി
ഇതിൽ പെട്രോളൊന്നും ഇല്ലയോ? നീ പെട്ടെന്ന് വരുമ്പോ ഒരു വണ്ടി
പെട്രോളിങ് വണ്ടി നമുക്ക് തള്ളിക്കൊണ്ട് പോവാ. നീ ഇവിടുന്ന് പോ, വീണ്ടും അവിടെ നിന്ന് പറയാൻ പറ്റിയ കാര്യമില്ല.
എന്താ
അതാണ് നിൻ്റെ അടുത്ത് പറഞ്ഞ്.
ഷാട്ടായ ഭാഗ്യം.
ആ എന്നാ ഞാനീ കാര്യം പറഞ്ഞ നീ ആരെങ്കിലും അടുത്ത് പറയുമോ?
നിനക്കെന്നെ വിശ്വാസമില്ലടാ. എന്താ അങ്ങനെ ഒരു വർത്താനം?
ഇതാ നിൻ്റെ കുഴപ്പം. മനുഷ്യരുടെ തലയ്ക്ക് തീ പിടിച്ചിരിക്കുന്ന സമയത്താണ് നിനക്ക് പിണങ്ങി പോകാൻ കണ്ട്.
അപ്പൊ പറയടാ.
എടാ ഞാനൊരു വീഡിയോ കോൾ വിളിച്ച് ആകെ പെട്ടിരിക്കുകയാണ്. അതല്ല നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ കോൾ വിളിച്ചാ അങ്ങനെ പെടണ നീ എന്തിട്ടാ അങ്ങനെ പറയണ?
ഡാ ഈ പുറത്ത് പറയരുത്. കഴിഞ്ഞൊരു 1-2 ആഴ്ചയായിട്ട് ഒരു പെൺകുട്ടി ഒരു ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്നിട്ട് ഞാനായിട്ട് ഭയങ്കര ചാറ്റിങ്.
പെൺകുട്ടിയെ?
എൻ്റെ ഈ പെൺകുട്ടി ചാറ്റ് ചെയ്ത വല്ല കുഴപ്പമുണ്ടാ? ആദ്യം hi ഹൂയി good morning good night good afternoon ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അവൾ പറയണ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ അവൾ അമ്പലത്തിൽ പോയി, ചെറുക്കനെയും കൊണ്ട് അമ്പലത്തിൽ പോയി.
ഓ ആ ആ ആ
ആ സമയത്ത് തന്നെ ഈ മദാമനെ വിളിക്കുകയും ചെയ്ത്.
വിളിച്ചോ. ആ
വിളിച്ച് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അറിയാലോ നിനക്ക് തന്നെ. അങ്ങനെ
ആ അപ്പോൾ പറയ്. അറിയാടാ, പറയടാ.
ആ അപ്പോൾ അവൾ വിളിച്ച സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കോൾ എടുത്ത് hi hello how are you I am fine എന്നൊക്കെ പറഞ്ഞ് സാധാരണ ഒരു ഇംഗ്ലീഷിലൊക്കെ നമ്മൾ തപ്പി തടഞ്ഞ് നിൽക്കുന്ന സമയത്തുണ്ട് ഈ മദാമയെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങോട്ട് ഊരി, ഫുൾ നേക്കഡ്.
പോടാ.
ഇത് സത്യടാ. ഞാൻ അവളെങ്ങനെ അവളെ വീഡിയോ കോള്
ഉണ്ടാ വീഡിയോ ഉണ്ടാ?
നീ ഞാൻ ആദ്യം പറയണ കേക്ക്, നീ ആദ്യം ചാടി കയറി ഇടയിൽ കയറി വെക്കല്ലേ.
അല്ല, നീ ഊരിയിട്ടുള്ള കാര്യം പറയും. ഊരി
അതന്നെയല്ലേ പറഞ്ഞു വരണത്. ഞാൻ പറയണ കേക്ക്.
ആ ഊരിയിട്ടേ.
ഞാൻ അവളെ വീഡിയോ കോൾ വന്നു, ഞാനെടുത്തു ഹായ് ഹലോ എന്ന് പറയണു.
ആ
ഞാൻ അങ്ങനെ നോക്കണു, പെട്ടെന്ന് ആ മദാമ്മ കംപ്ലീറ്റ് ഡ്രസ്സാ ഊരി.
ആ എന്നിട്ട്
ഈ ഫോണ് കട്ട് ചെയ്തൊരു 10 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് എനിക്കൊരു വീഡിയോ വന്നാണ്.
എന്നിട്ട്
ഞാൻ ആ പെണ്ണും കൂടി അനാവശ്യമായിട്ട് ഈ വീഡിയോ കോൾ വിളിക്കുന്ന എൻ്റെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് എനിക്ക് അവൾ തിരിച്ചയച്ചു തന്നേക്കണ്.
അതിൽ നീ ഉണ്ടാ?
പിന്നെ ഞാൻ അല്ലാണ്ട് ഞാൻ അവളായിട്ട് സംസാരിക്കണം, അവളെ വിളിച്ച് കഴിഞ്ഞപ്പോൾ തുണിയിലെടുക്കുന്നൊരു വീഡിയോ.
നീ ഡ്രസ് ഊരിയിട്ടില്ല, പിന്നെ നീ എന്തിനു പഠിക്കണേ?
ഇതാ അത് പറഞ്ഞിട്ട് കാര്യടാ. ഇവർ ഈ വീഡിയോ അയച്ചു തന്നിട്ട് പറയണം അവൾക്ക് 1 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലുള്ള കംപ്ലീറ്റ് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നു.
അതിന് എന്തൊരു ചെയ്യണേ?
എന്നിട്ട് ഞാൻ ഈ അവസാനം 25,000 രൂപ അയച്ചു കൊടുത്ത്.
ഞാൻ നാറി നിന്നോട് ഇന്നലെ ഒരു 1000 വെച്ചിട്ട് നീ തന്നടാ ശാപ.
1000 രൂപ വെച്ച് നീ 1000 രൂപ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരെ മേടിച്ച ഏതെങ്കിലും പൈസ നീ തിരിച്ചു തന്ന ചരിത്രം ഉണ്ടാ? ഉണ്ടാ?
നീ എൻ്റെ കൂട്ടുകാരനടാ. നീ അങ്ങനെ ഒരു നാല് വർത്താനം.
കൂട്ടാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മാനം പോണ കേസാണ്. രൂപ 25,000 ഇട്ട് കൊടുത്തപ്പോൾ അവള് പറയണ ഒരു മണിക്കൂറിനുള്ളിൽ ദേ വിളിക്കുന്നു ദേ വിളിക്കുന്നു, എടുക്കൂല എടുക്കൂല, ഞാൻ എടുക്കൂല എടുക്കൂല.
ഞാൻ നീ ആ മതാമോട് എന്തുട്ടാ പറഞ്ഞു? ഹവോൾ നീ നാക്കടെന്ന് അങ്ങനെ പറയണ്ടാവും, ഇംഗ്ലീഷുകാരനത്ര നാറി.
ഏയ്
അല്ലാണ്ട് ഇവിടെ തുണി വെച്ചിട്ടുണ്ടോ? വീഡിയോ കോൾ നീ എടുക്കുക ഒന്ന്
ദാ ഇത് നീ കേട്ടിട്ടില്ലേ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കോൾ വരും, നമ്മളത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ അവർ സ്ക്രീൻ റെക്കോർഡ് എടുക്കും, അയച്ചു തരും. അവസാനം നമ്മുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കും, നമ്മളാ നാണം കൊടുത്തു.
എനിക്കിതുവരെ ഒരു സാധനം വന്നിട്ടില്ല. ചെമ്മ പണ്ടറടക്കം.
അതിനും വേണം ഒരു യോഗം. ഇതിപ്പോ നീ എന്താ ചെയ്യുന്നു പറ. വീട്ടിക്കൊന്നും വരാൻ പോലും തോന്നുന്നില്ല. ദേ പിന്നെയും വിളിക്കുന്നുണ്ട്. മിക്ക ദാ അവളെന്നെ, ദാ ദാ മദാമ്മ ദാ മദാമ്മന്നെയാണ്.
നീ എടുക്കല്ലേ, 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 നീ എടുക്കല്ലേടാ, നീ എടുക്കല്ലേന്ന്, എടുക്കപ്പെട്ടു,
റോസ് മരിയ ഫെർണാണ്ടസ് എടാ എടുക്കാണ്ടിരുന്നിട്ട് എന്താ കാര്യം?
എടുക്കലടാ.
4 മണിയാണ് അവള് ലാസ്റ്റ് സമയം പറഞ്ഞിട്ടുള്ളത്. 4 മണിക്കുള്ളിൽ പൈസ കൊടുത്തില്ലെങ്കിൽ കംപ്ലീറ്റ് കാര്യം തീരുമാനമാവും.
നീ 25,000 കൊടുത്താ?
25,000 കാലത്ത് കൊടുത്തു എന്ന് പറയുന്നത് ഇനി 75,000 4 മണിക്കുള്ളിൽ കൊടുക്കണം. അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലുള്ള 3000 ഫ്രണ്ട്സിനെ എടുത്തിട്ട് അയച്ചു കൊടുക്കവള്. അയച്ചു കൊടുത്ത് ഞാൻ നാറ് നാട്ടുകാരെ മുന്നിൽ.
എടാ നീ ഇപ്പൊ 75,000 കൊടുത്തു, ഇനി അവള് 1 ലക്ഷം, ഇനി നീ 75,000 കൊടുക്കാൻ പോവാണല്ലോ.
75,000 അല്ല 25,000 കൊടുത്തിട്ടുള്ളോ?
ഇനി വീണ്ടും വീണ്ടും കാശ് കൊടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കടാ.
ആ കൊടുക്കണോ?
ഇതൊരു ചെയിൻ മാർക്കറ്റടാ, ചങ്ങലക്കണക്ക്.
ചെയിൻ മാർക്കറ്റ്
ആ അങ്ങനത്തെ ഒരു സംഭവമാണത്. നീ പെട്ടു. വാ.
എന്തിനു ചെയ്യൂന്ന് പറഞ്ഞാ. എടാ നീ ഒരു കാര്യം ആലോചിച്ച് നോക്ക്. ഈ വീഡിയോ അവര് എൻ്റെ ഭാര്യയ്ക്കും പെങ്ങൾക്കും അമ്മയ്ക്കും കൂട്ടുകാരി നാട്ടുകാരി ആ തെണ്ടികളുടെ കാര്യം പോട്ട്, എൻ്റെ ഭാര്യ അമ്മ പെങ്ങള് ഈ 3 പേര് കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പുറത്തിറങ്ങി നടക്കാം? അതിലും പറഞ്ഞത് ഈ മാവുമ്മ കെട്ടി തൂങ്ങി ചാള തന്നെ.